ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sawhridha media സ്വാഗതം. ഇപ്പോൾ ഞങ്ങൾ ഗുരുവായൂരിലാണ്.
ഞങ്ങൾ ഗുരുവായൂർ വൈകുന്നേരം കറങ്ങിക്കൊണ്ടിരിക്കുക.
ഞങ്ങൾ ഗുരുവായൂർ അമ്പല നടയിലാണ്.
ഞങ്ങൾ ആഴ്ചകളിലോ അല്ലെങ്കിൽ മാസത്തിലോ ഒക്കെ ഞങ്ങൾ വരാറുണ്ട് ഗുരുവായൂരിലേക്ക് കണ്ണനെ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞങ്ങൾ 4 പേരുള്ളൂ. ഇനി നമ്മുടെ ചങ്കുകളൊക്കെ ഉണ്ട്, അവർക്ക് വരാൻ പറ്റിയില്ല, ബിസി ആയതുകൊണ്ട്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ അഭിപ്രായം പറയണം കേട്ടോ. മനസ്സ് നിറയെ കണ്ണനെ കണ്ടാലും വീണ്ടും വീണ്ടും കാണണം എന്നുള്ള ഒരു മനസ്സിലിങ്ങനെ കുന്നുകയറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും നമ്മളുടെ ഉള്ളിൽ. വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വരാനുള്ള മോഹം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതൊരു സംഭവമാണ്. കണ്ണനെ എങ്ങനെയാണോ നമ്മൾ ഭജിക്കുന്നത്, എങ്ങനെയാണോ ആരാധിക്കുന്നത്, അതുപോലെയായിരിക്കും ഓരോ ഭക്തരുടെയും അനുഭവങ്ങൾ. പലർക്കും പല ഭക്ത മനസ്സുകൾക്കും പല അനുഭവങ്ങളും ഉള്ളവരായിരിക്കാം. ഹരേ കൃഷ്ണ.
നാരായണം ഭജേ നാരായണം ലക്ഷ്മി നാരായണം ഭജേ നാരായണം. നാരായണം ഭജേ നാരായണം ലക്ഷ്മി നാരായണം ഭജേ നാരായണം. നാരായണം ഭജേ നാരായണം ലക്ഷ്മി നാരായണം ഭജേ നാരായണം. നാരായണം ഭജേ നാരായണം ലക്ഷ്മി നാരായണം ഭജേ നാരായണം.
പ്രണതോസ്മി ഗുരുവായൂരേശം പ്രതിദിനമനുചേതസ്മര ഹരിപാദം. പ്രേമാശ്രുവാ പരിപൂർണമീ സ്വരഭാജനം കരുണാനിധേ സത്യപ്രദഭരിത തത്വം മമ ഹൃദയം ഭക്തി സ്വരലുളിതം പ്രണതോസ്മി ഗുരുവായൂരേശം.
ഗുരുവായൂരപ്പാനിൻ സന്നിധാനം, ദുരിതങ്ങൾ കഴുകുന്ന പുണ്യതീർത്ഥം. തിരുപാദ പങ്കജം നീ കനിഞ്ഞേകണേ മുരളീധരാചാരുമൂർത്തേ.
പൂകൊണ്ടു പൂജിച്ചാൽ കൈക്കൊള്ളുമല്ലോ, നീ പൊന്നു കൊണ്ടാകിലും തൃപ്തിയല്ലോ. ഒന്നുമില്ലെങ്കിലും നിന്നാമം ചൊല്ലിയാലെല്ലാം കൊടുക്കുന്ന മൂർത്തിയല്ലോ.